chalakkudy യിൽ പള്ളിപ്പെരുന്നാളിനിടെ പടക്കം പൊട്ടി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പരിയാരം സ്വദേശി ശ്രീകാന്താണ് മരിച്ചത്. പടക്കം വീണ് ബൈക്കിന് തീ പിടിച്ചപ്പോഴാണ് പൊള്ളലേറ്റത്. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ, എപ്പോഴായിരുന്നു അപകടം?
കഴിഞ്ഞ ദിവസമാണ് ആ, പരിയാരത്ത് പടക്കം പൊട്ടിയ ഒരു യുവാവിന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഇദ്ദേഹമാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. പരിയാരം സ്വദേശി ശ്രീകാന്താണ് മരിച്ചത്. ആ, പള്ളിപ്പെരുന്നാളിലെ പടക്കം പൊട്ടിക്കുന്നതിനിടെ സമീപത്തെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്ന ആ, ആളാണ് ശ്രീകാന്ത്. ഇയാളുടെ ദേഹത്തേക്ക് പടക്കം പൊട്ടിത്തെറിച്ച് വീഴുകയായിരുന്നു, പൊട്ടി വീഴുകയായിരുന്നു. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അന്ത്യം സംഭവിക്കുന്നത്. വിനീത.
chalakkudy യിൽ പള്ളിപ്പെരുന്നാളിനിടെ പടക്കം പൊട്ടി ചികിത്സയിലായിരുന്ന യുവാവാണ് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്നു പരിയാരം സ്വദേശി ശ്രീകാന്ത്. പടക്കം വീണ് ബൈക്കിന് തീ പിടിച്ചപ്പോഴാണ് പൊള്ളലേറ്റത്. ജെയ്സൺ ചാമവളപ്പിൽ നൽകുകയായിരുന്നു വിവരങ്ങൾ.